ഇന്ന് ഒരു ഗിൽറ്റിയിട്ട് നമ്മളൊരു വീട് ഇടിച്ച് പൊളിക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒരു വീട് കൂരയാണിത്. ബോർഡ് വെച്ചിട്ടുള്ള പണ്ടത്തെ മോഡൽ കൂര മോഡലാണ്. ഇതിന് കണ്ടംപററി ഡിസൈനിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇടിച്ച് പൊളിക്കണം. 10-ന്റെ ഗിൽറ്റിയാണ് നമ്മളെടുത്തിട്ടുള്ള. കൂരയിൽ നിന്ന് പൊളിക്കാൻ പാടായതുകൊണ്ട് നമ്മുടെ 10-ന്റെ ഗിൽറ്റി എടുത്താണ് നമ്മൾ പൊളിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്കിങ്ങനെ ഗിൽറ്റി എടുക്കുക, നമ്മൾ സേഫായിട്ട് നിൽക്കുക. ഓക്കെ, രണ്ട് കാലുകൾ നമ്മൾ വെച്ചിട്ട് നമ്മൾ കുഴിയാണ് കണ്ടോ. നമുക്കിതൊക്കെ സേഫായിട്ട് നിന്നാണ് നമ്മൾ ചെയ്യാൻ. ഒറ്റ കയ്യിലാണ് നമ്മൾ ഗിൽറ്റി ഉപയോഗിച്ച്.